കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
ഇതാണ് ഇപ്പോൾ ഇവിടെ ഈ panjal പഞ്ചായത്തിൽ നടന്നു വരുന്നത്.
ആ അവർക്ക് ആ ധൈര്യം വരണം എന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും മൂന്നും വട്ടം അവർ പമ്പ് ചെയ്തിട്ടൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ അവരെ പിന്തുണ ഉണ്ടല്ലോ അവർക്ക്. ഈ ഭരണാധികാരികളും അവരുടെ സപ്പോർട്ടാണ്.
നീർച്ചാലിലേക്ക് കക്കൂസ് മാലിന്യമാണ് എൻ്റെ തൊട്ട അയൽവാസി ഒഴുക്കി കളഞ്ഞത്. ഒരുപാട് ആൾക്കാരെ കണ്ട് ഞങ്ങൾ കൊടുത്ത പരാതിക്കൊന്നും പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടി തന്നില്ല.
അപ്പോൾ ഇത് ചോദിക്കാൻ പോകുന്ന അവരെ മറുപടി അവരെ ആൾക്കാർ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് പറയുന്നത്.
എവിടെ പോയി ഇവിടെ നിയമം കാര്യങ്ങളൊക്കെ എവിടെ പോയി? എല്ലാവരും പറയുന്നുണ്ടല്ലോ മാലിന്യമുക്ത കേരളം എന്ന് പറയുന്നുണ്ടല്ലോ, എവിടെ പോയി ഇവരുടെ നിയമം കാര്യങ്ങളൊക്കെ? ഇതാണോ പഞ്ചായത്ത് ചെയ്യേണ്ട നടപടികൾ? നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു മനുഷ്യനല്ലേ, നമുക്ക് വേണ്ടി പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കേണ്ട ഒരാളായിരുന്നു.
Panjal ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഒത്താശയോടെ കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. panjal പതിനാലാം വാർഡിലെ ഒരു പറ്റം ജനങ്ങളാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രദേശത്തെ കോടങ്ങാട്ടുവളപ്പിൽ ബാലസുബ്രഹ്മണ്യനെതിരെയാണ് അയൽവാസികൾ പഞ്ചായത്തിലും ആരോഗ്യ വകുപ്പിലും പരാതി നൽകിയിരിക്കുന്നത്. പരാതിയുടെ കോപ്പി റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. ബാലസുബ്രഹ്മണ്യൻ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് നിറയുമ്പോൾ അതിലെ മലിനജലം പമ്പ് ചെയ്തും ബക്കറ്റിൽ കോരിയെടുത്തും സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കുകയാണെന്നാണ് പരാതി.
നീർച്ചാലിലേക്ക് കക്കൂസ് മാലിന്യമാണ് എൻ്റെ തൊട്ട അയൽവാസി ഒഴുക്കി കളഞ്ഞത്. ആ പോണ വെള്ളത്തിൽ സ്കൂളുണ്ട്, അമ്പലമുണ്ട്. പിന്നെ പശുവിനെ കഴുകാനായിട്ട് തോട്ടിലിറങ്ങി അത് മുഖം കഴുകി വായേല് കഴുകി അങ്ങനെയൊക്കെ പൊതുജനങ്ങൾ ഇതിലിറങ്ങിയിട്ട് അവരുടെ കാര്യം ഇത് ചെയ്യണതാണ്. അതിലേക്കാണ് ഈ കക്കൂസ് മാലിന്യം ഒഴിച്ചത്. അതിന് ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, എൻ്റെ ആരോഗ്യവകുപ്പിന് പരാതി കൊടുത്തു. ഒന്നിനും ഒരു നടപടിയായിട്ട് എനിക്ക് കിട്ടിയില്ല. ഈ ചാനലിൽ ഞാൻ വരണ എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെനിക്കൊരു നല്ലൊരു മറുപടി എനിക്ക് നിയമപരമായിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് രണ്ടാമത്തെ വട്ടം. ആദ്യത്തെ വട്ടം ഞങ്ങളുടെ കയ്യിൽ ചെറിയ ഫോണായി ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഏ അതപ്പോൾ മോട്ടർ വെച്ചടിച്ചു അയാൾ. ഇന്ന് അഞ്ചാം തീയതി നല്ല മഴയായിരുന്നു. ആ സമയത്ത് ഒരു പതിനൊന്ന് മണി അയാൾ രാവിലെ തൊട്ടിട്ട് ഇത് എന്തൊക്കെയോ അവിടെ ചെയ്യണുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ നല്ലോണം കാണാം. ഏ അച്ഛനും മകനും ഭാര്യയും അനിയത്തിയുടെ സഹോദരനും കൂടിയിട്ടാണ് ഈ പണി ചെയ്തത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒത്തു, എന്തോ ഇയാൾ ഇവിടെ ചെയ്യാൻ പോകുന്നുണ്ട്. ആദ്യത്തെ മാതിരി നമുക്കിത് വിട്ടാൽ പറ്റില്ല, ഇതിനൊരു കർശന നടപടി എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. അയാൾ പാർട്ടി ബേസിലും ഒരുപാട് ആൾക്കാരെ കണ്ട് ഞങ്ങൾ കൊടുത്ത പരാതിക്കൊന്നും പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടി തന്നില്ല. അപ്പോൾ ഇതിനൊരു നടപടി വേണം. ഇത് പോണത് ഭാരതപ്പുഴയിലേക്കാണ്. പിന്നെ ഓടുപാർക്കുന്ന കോളനിയിൽ ഒരുപാട് ജനങ്ങൾ അവിടെ കുളിക്കുന്നുണ്ട്. ഏ ഈ മാലിന്യം നമ്മൾ ഇത് ഒഴുക്കി കളയണ സമയത്ത് പാർട്ടിക്കാർ പറഞ്ഞ ഏ അതിൽ കൂടെ ശവങ്ങൾ വരുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ. പിന്നെ ഭീഷണിയാണ്, ഓരോ ഭാഗത്തുനിന്നും ഭീഷണികൾ വരികയാണ്. ഇതിനൊരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. അതായത് ഞങ്ങളിത് പോയില്ല, പഞ്ചായത്തിൽ പോയി പ്രസിഡന്റിന് പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, സെക്രട്ടറിക്ക് പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഉടനടി ഇതിന് പോലീസ് നിയമമായിട്ട് എന്തെങ്കിലും ഉടനടി നടപടി എടുക്കാൻ പറഞ്ഞു. വൈകുന്നേരം വരെ ഞങ്ങൾ കാത്തു. ഞാൻ എൻ്റെ ഡി എം ഒയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ എച്ച് ഐയുടെ അടുത്ത് പറഞ്ഞു, എല്ലാവരുടെ പറഞ്ഞു, ഒരു മറുപടിയില്ല. ഈ കക്കൂസ് മാലിന്യം ഒഴുക്കണതിന് അത്രമായ ഒരു കർശന നടപടി ഇല്ലേ? ഈ കേരളം വിമുക്ത കേരളം, അതായത് മാലിന്യ വിമുക്ത കേരളം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആശാവർക്കർമാർ പങ്കെടുക്കുന്നത്. ഇതിപ്പോൾ അതിനൊരു മറുപടി അല്ല. ഇതെന്തോ എന്തോ ആരോ എന്തോ ചെയ്തോട്ടെ, ഒരു പ്രശ്നവുമില്ല, എന്ത് വന്നാലും പ്രശ്നമില്ലാതെ. ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണേ, എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യമില്ല. ഞങ്ങൾ മൂന്ന് പേരും കർശന നടപടിയിലേക്ക് പോകും. പഞ്ചായത്ത് എന്തുകൊണ്ട് ഇതിൻ്റെ നടപടി എടുക്കണില്ല, അതാണ് എനിക്കറിയേണ്ടത്. പാർട്ടി സ്വാധീനമാണ്, അല്ലാണ്ട് പിന്നെ ഇങ്ങനെ ചെയ്യും. ഇതിൽ പാർട്ടിയാണോ ഇടപെടേണ്ടത്? പൊതുജനങ്ങളുടെ കാര്യമല്ലേ?
ഒരു പ്ലാസ്റ്റിക് കത്തിച്ചാൽ പോലും വലിയ പിഴ ഈടാക്കുന്ന ഗ്രാമപഞ്ചായത്ത് അധികൃതരാണ് ഒരു നാടിന്റെ മുഴുവൻ ആരോഗ്യ പ്രശ്നത്തിന് കാരണമാകുന്ന കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതെ അവർക്ക് ഒത്താശ നൽകുന്നതെന്നും ഇതെന്ത് നിയമമാണെന്നും പ്രദേശവാസികളുടെ ചോദ്യം.
കുട്ടികൾ നടക്കണ വഴിയാണ്. എല്ലാ ആൾക്കാരും ഇത് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്, രാവിലെ പോകുന്നുണ്ട്. അതുപോലെ കുട്ടികളൊന്ന് കണ്ടാൽ കൈ കാലൊക്കെ കഴുകും, എല്ലാം ഉണ്ട്. ഇത് ജനദ്രോഹ പരിപാടി തന്നെയാണ് ഇവർ ചെയ്തത്. ഇങ്ങനെ ഒരു ഇത് എവിടെയും നടക്കില്ല. നമ്മളീ നാട്ടിലല്ലാതെ വേറെ എവിടെയും നടക്കില്ല. ഇതൊക്കെ അന്നൊക്കെ അന്നേ അതിൻ്റെ എന്താ പ്രതികരണം ഉണ്ടായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഇവർ ഈ പാർട്ടിപരമായിട്ട് ഇവർക്കുള്ള സപ്പോർട്ട് കാരണമാണ് ഇവർക്ക് അത് ഒഴിക്കാനുള്ള ധൈര്യം ഉണ്ടായത്. ആ അവർക്ക് ആ ധൈര്യം വരണം എന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും മൂന്നും വട്ടം അവർ പമ്പ് ചെയ്തിട്ടൊക്കെ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ അവരെ പിന്തുണ ഉണ്ടല്ലോ അവർക്ക്. ഈ ഭരണാധികാരികളും അവരുടെ സപ്പോർട്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ എന്താ എന്തെങ്കിലും ഒരു നിലപാടെടുക്കുക, ഇതേപോലെ മീഡിയ വരാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർ നമ്മളെ തടയാനും ബ്ലോക്ക് ചെയ്യാനോ അവർക്ക് താല്പര്യം. അപ്പം നമുക്ക് നമ്മുടെ ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് തന്നെയാണ് വയ്യാതെയായി, ഭർത്താവിന് വയ്യാതെയായി, എല്ലാവരും ഈ അസുഖം ബാധിച്ച് കിടക്കുന്ന ഈ ഇത്രയും പകർച്ചവ്യാധികൾ നടക്കുന്ന സമയത്ത് ഈ മാലിന്യം ഇതിൽ ചെയ്യാൻ പാടില്ലാത്തതാണ്.
panjal ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലേക്ക് വരുന്ന ജനങ്ങൾക്കും സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്കും സമീപവാസികൾക്കും ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ഒന്ന് രണ്ട് വട്ടം അവർ കഴിഞ്ഞ വട്ടം ഇവർ ഒഴിക്കുന്ന സമയത്ത് പമ്പ് ചെയ്തിട്ടാണ് ഇവരിത് കാലിയാക്കിയത്. അഞ്ചാം തീയതി രാവിലെ ഇവർ സെപ്റ്റി ടാങ്ക് അവിടെ മാന്തലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സെപ്റ്റി ടാങ്കിൻ്റെ അടുത്ത് ഒരു റിങ് വരുന്നതിലാണ് ഈ മാലിന്യങ്ങൾ വന്ന് വീഴുന്നത്. അത് എല്ലാവർക്കും ബോധ്യമാണ്. സെപ്റ്റി ടാങ്കിൻ്റെ ഉള്ളിൽ വെള്ളം മാത്രമേ ഉണ്ടാവൂ. ഈ സാധനങ്ങൾ വന്ന് വീണ് ആ സെപ്റ്റി ടാങ്ക് തുറന്ന് മൂടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ വിഷ്വലിൽ കണ്ടാൽ നിങ്ങൾക്ക് അറിയാമത്. ഞങ്ങളത് വീഡിയോ എടുത്തിട്ടുമുണ്ട് എല്ലാവരും കൂടിയിട്ട്. ഇവിടുന്ന് ഒഴിച്ചു വിടുമ്പോൾ സ്കൂളിലേക്കും അമ്പലങ്ങളിലേക്കും അടുത്തുള്ള വീട് പ്രസവ ഇതിലേക്കൊക്കെ ബാധിക്കുന്നതാണ്. പിന്നെ ഇത് പോണത് ഭാരതപ്പുഴയ്ക്കാണ്. അത് പോയി പറഞ്ഞപ്പോൾ വീഡിയോ നന്നായിട്ട് എടുക്കൂ, നല്ല ശരിക്കും കിട്ടുന്നുണ്ടോ നോക്കൂ. ഇത് വീഡിയോയിൽ ഞങ്ങളുടെ വ്യക്തമാണ്. നിങ്ങൾ ചോദിക്കാൻ പോയതൊക്കെ അതിൽ ശബ്ദരേഖയുണ്ട്. പിന്നെ ഇന്നലെ തൊട്ട് പനിയാണ്. എൻ്റെ കുട്ടിക്ക് പനി പിടിച്ച് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ കിടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കും പനി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്.
മുൻപും ഇത്തരം പ്രവർത്തികൾ ബാലസുബ്രഹ്മണ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതായും വിഷയത്തെ ചൊല്ലി സംസാരിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടുപിടിച്ച് തങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും ആരോപണം.
അപ്പോൾ ഇത് ചോദിക്കാൻ പോകുന്ന അവരെ മറുപടി അവരെ ആൾക്കാർ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് പറയുന്നത്. പാർട്ടി മുഖാന്തരമായിട്ടാണ് ആൾക്കാർ ഭീഷണിപ്പെടുന്നത്. നമ്മളെന്തോ അവർ ഇതായിട്ടുള്ള ആൾക്കാർ അവർ മൂന്ന് വോട്ട് മതി എന്നുള്ള ഒരു ഇതിലാണ് അവർ ഭീഷണിപ്പെടുന്നത്. ഞങ്ങൾക്ക് പാർട്ടി മതി, ഞങ്ങളുടെ പാർട്ടിയാണ് നിങ്ങളെ സപ്പോർട്ട്, നീ ഇനി ഇവിടെ ജീവിക്കണ്ടേ, ഇനി ജീവിക്കില്ലേ, ഇവിടെ ഉണ്ടാവില്ലേ, ഇങ്ങനെയുള്ള ഭീഷണികളാണ് വരുന്നത്. ഫോണിൽ കൂടെയാണ് ഭീഷണി വരുന്നത്. പാർട്ടിയാണ്, സി പി എം പാർട്ടിയാണ്. സി പി എം പാർട്ടി എന്ന് പറയുന്നത് പാവപ്പെട്ട ഓരോ പാർട്ടിയാണ്. ഞാനിപ്പോൾ അത് കുറേ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. കണയം ഭാഗത്താണ് ഞാൻ താമസിക്കുന്നുണ്ടായിരുന്നത്. അവിടുന്ന് വന്നിട്ട് ഇവിടെ സ്ഥലം വാങ്ങി വീട് വെച്ച് ഇവിടെ താമസിക്കുന്നതാണ്. അവിടെ എം ആർ മുരളിയേട്ടനും എല്ലാവരായിട്ട് ഞാൻ നടക്കുന്നുണ്ടായിരുന്നതാണ്. അത് പാവപ്പെട്ട പാർട്ടിയും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ഇത് വ്യക്തികൾക്ക് ഒരു വ്യക്തിക്ക് വേണ്ടി ഇത് സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് പൊതുവായിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങളിത് മുന്നോട്ട് വന്നത്. അല്ല എൻ്റെ വീട്ടിലേക്ക് ബാധിച്ചിട്ട് ഈ മണം അടിച്ചിട്ട് എനിക്ക് ശ്വാസമുട്ടായി രോഗിയായിട്ട് മണം അടിച്ചിട്ട് എനിക്ക് തീരെ വയ്യാതെ നടക്കുന്നത്, ഇൻഹേലർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അതടക്കം തന്നെ അത് പരാതി പറയാൻ വന്നില്ല. ഇത് എന്താ സംഭവിച്ചാൽ ഇത് പൊതുജനത്തിന് വേണ്ടി ബാധിക്കുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ അത് എന്തിനു വേണ്ടി നടപടി എടുക്കുക. ഞങ്ങൾ പരമാ പരമാവധി ഞങ്ങൾ പരാതിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുമുണ്ട്.
panjal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടിയുടെ വാർഡിലാണ് ഇത്തരം തോന്നിവാസം നടക്കുന്നതെന്നും മാലിന്യമുക്ത നവകേരളമെന്ന് കൊട്ടിഘോഷിക്കുന്ന ഭരണസമിതി ഈ ജനദ്രോഹപരമായ പ്രവൃത്തി കണ്ണു തുറന്ന് കാണുന്നില്ല എന്നും ആക്ഷേപം.
കേരള വിമുക്ത കേരളമാക്കിയിട്ട് ആക്കിയ ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ വാർഡ് മെമ്പറായ വൈസ് പ്രസിഡൻറ്റിനെ വിളിച്ച് രാത്രി നമ്മൾ കാണിച്ചു. ഉടനടി നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. ആൾ വന്നു. രാത്രി ഈ പാതിരാത്രി ചെയ്തപ്പോൾ നമ്മൾ ആളെ വിളിച്ചു. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചൊരു മനുഷ്യനല്ലേ, നമുക്ക് വേണ്ടി പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കേണ്ട ഒരാളായിരുന്നു ആൾ. ആ ശരിയാക്കാമെന്ന് പറഞ്ഞ് രാത്രി പോയി വെളിച്ചമ്മ ഞങ്ങൾ സെക്രട്ടറിക്ക് പിന്നെ ഹെൽത്തിൻ്റെ ആൾക്കാർക്കൊക്കെ കടലാസ് അയച്ചു. അവർ വന്ന് നോക്കിയിട്ടുള്ള ഒരു മറുപടിയായിരുന്നു. അവരോട് പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. ഇതാണോ നിയമം? പാവപ്പെട്ട ജനങ്ങളുടെ അടുത്ത് കാണിക്കേണ്ട നിയമമാണോ ഇത്? ഏ പാവപ്പെട്ട ജനങ്ങളും ഞങ്ങളൊരു മൂന്ന് വീട്ടുകാരാണ് ഇവിടെ. പക്ഷേ ഈ വെള്ളം പോണത് ഒരു കോളനി, പിന്നെ അത് അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. ഒരു കോളനി എന്നുള്ളത് പൊതു സ്ഥലത്തേക്ക്, കൃഷിയിടങ്ങൾ, സ്കൂളടുത്ത്, അമ്പലത്തിൽ വെള്ളത്തിൽ, എൻ്റെ കുടിവെള്ളം കൂടി, ഇതുപോലെ പല വെള്ളങ്ങളും ഉണ്ടാവും. ഇത് പോയി ഭാരതപ്പുഴയിലാണ് ഒത്തുചേരുന്നത്. എത്രയോ ജനങ്ങൾക്ക് ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളങ്ങൾ പോകുന്നുണ്ട്, പല കാര്യങ്ങളുണ്ട്. ഇതാണോ പഞ്ചായത്ത് ചെയ്യേണ്ട നടപടികൾ? നമ്മൾക്ക് വധഭീഷണി എന്ന് പറഞ്ഞാൽ വഴി നടക്കുമ്പോൾ അപവാദങ്ങൾ പറയുക, നമ്മളിത് കേട്ടിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. നമ്മളിതിൽ പ്രതികരിച്ച് വ്യക്തിപരമായിട്ട് അയാൾക്ക് എല്ലാ സഹകരണങ്ങളും, ആ വീട് കയറ്റുമ്പോൾ അയാൾ വയനാട്ടുകാരനായിരുന്നു, വീട് കയറ്റുമ്പോൾ എല്ലാ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തതാണ്. എന്താ പറയുക, ഒരു അയൽപ്പക്കക്കാർ വരട്ടെ, ഈ ദ്രോഹമാണ് ഇവിടെ ചെയ്യണത്. ഇത് മാത്രമല്ല, ഒരു പട്ടികാരന് വീട്ടിൻ്റെ ഉമ്മറത്ത് കൂടെ നടക്കാൻ വഴിയില്ല. വീട്ടിലത്തെ സകല വേസ്റ്റുകളും എവിടെ പോയി പഞ്ചായത്ത്, എവിടെ പോയി നിയമങ്ങൾ, എവിടെ പോയി കാര്യങ്ങൾ? ഇപ്പം എന്ത് ചോദിക്കാത്തത്? പാർട്ടി ബേസിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാ ചോദിക്കാനും പറയാനും എല്ലാം അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. ഈ പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ നിൽക്കാൻ ആരുമില്ല. ഇതാണ് ഇപ്പോൾ ഇവിടെ ഈ panjal പഞ്ചായത്തിൽ നടന്നു വരുന്നത്. panjal പഞ്ചായത്തിൽ നടന്നു വരുന്ന കാര്യങ്ങളതൊക്കെ വ്യക്തമായ നിയമ നടപടികൾ വേണമെന്നുള്ള ഒറ്റൊരു വാശിയിൽ തന്നെ ഇതേതറ്റം വരെ പോകാൻ പറ്റും, ആ അറ്റം വരയ്ക്കും ഞങ്ങൾ പോകും. ഇതെന്ന് ഞാൻ കാട്ടിയിട്ടുണ്ടെങ്കിൽ ഈ panjal panchayath മിണ്ടാണ്ടിരിക്കോ? ഈ panjal panchayath മിണ്ടാണ്ടിരിക്കോ? എവിടെ പോയി, എവിടെ പോയി ഇവിടെ നിയമം കാര്യങ്ങളൊക്കെ എവിടെ പോയി? എല്ലാവരും പറയുന്നുണ്ടല്ലോ മാലിന്യമുക്ത കേരളം എന്ന് പറയുന്നുണ്ടല്ലോ, എവിടെ പോയി ഇവരുടെ നിയമം കാര്യങ്ങളൊക്കെ? വൈസ് പ്രസിഡന്റ് വാർഡാണ്, പതിനാലാം വാർഡാണ്. രാത്രിക്ക് രാത്രി ഞങ്ങൾ വിളിച്ചു, പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്ത് ഒരു വീട്ടിൽ നിന്ന് ഈ മാലിന്യം ഒഴുക്കി വിടുമ്പോൾ ആൾ വന്ന് കണ്ട് സംസാരിച്ചിട്ട് ഒരു കാര്യം പറയാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ എന്ത് നിയമം എന്ത് നടപടികളെടുത്തു? പാവപ്പെട്ട ജനങ്ങളുടെ കൂടെയാണ് ആൾക്കാർ നിൽക്കേണ്ടത്. വോട്ട് ചെയ്ത് നമ്മൾ ജയിപ്പിച്ച ഒരാളുടെ സ്ഥാനത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇതാണോ വേണ്ടത്?
ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.